السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين. اللهم صل وسلم على رسولك سيدنا محمد وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله لا يظلم الناس شيئا ولكن الناس أنفسهم يظلمون. صدق الله العلي العظيم. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സ്വന്തം നഫ്സിനോടും ശേഷം നിങ്ങളോടും തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നു. നമ്മുടെ സമയങ്ങൾ അള്ളാഹുവിന്റെ പൊരുത്തത്തിലും തഖ്വയിലുമായി കഴിച്ചു കൂട്ടണമെന്ന് വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹു തആല നമ്മുടെ ശിഷ്ടജീവിതം അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി കഴിച്ചു കൂട്ടാൻ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെയും വേണ്ടപ്പെട്ടവരുടെയും രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധ സൂറത്ത് യൂനുസ് 44-ാമത്തെ ആയത്താണ് ഇന്നത്തെ ഖുതുബയിൽ നമ്മൾ പരാമർശിക്കുന്നത്. ഇന്നല്ലാഹ ലാ യദ്ലിമുന്നാസ ശൈഅൻ വലാകിന്നന്നാസ അൻഫുസഹും യദ്ലിമൂൻ. റജബ് മാസത്തിലാണ് നമ്മളുള്ളത്. വിശുദ്ധ റമളാന് സ്വാഗതം ആശംസിച്ചുകൊണ്ട് റജബ് നമ്മിലേക്ക് കടന്നു വന്നു. ഈ റജബ് മാസം അല്ലാഹു തആല യുദ്ധം ഹറാമാക്കിയ വളരെ പവിത്രത കൽപ്പിച്ച 4 മാസങ്ങളിൽപ്പെട്ട ഒരു മാസമാണ് റജബ്. ഈ റജബിനെ പറ്റി അല്ലെങ്കിൽ ഇത്തരം പരിശുദ്ധമായ പവിത്രമാക്കപ്പെട്ട മാസങ്ങളിൽ അല്ലാഹു തആല പറഞ്ഞത് വലാ തദ്ലിമൂ ഫീഹിന്ന അൻഫുസകും, നിങ്ങൾ ഒരിക്കലും നിങ്ങളെ ശരീരങ്ങളോട് സ്വശരീരങ്ങളോട് അതിക്രമം ചെയ്യാൻ പാടില്ല എന്നതാണ്. നമ്മളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ, അള്ളാഹുവിന്റെ വിധികളെ മാനിക്കാതിരിക്കൽ, ഇതൊക്കെ സ്വന്തത്തിനോട് ചെയ്യുന്ന തെറ്റാണ്. നമുക്ക് സുഖം കിട്ടുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നത് പോലും നമ്മളോട് തന്നെ നമ്മൾ ചെയ്യുന്ന ക്രൂരതയാണ്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു തആല പറഞ്ഞത് ഇന്നല്ലാഹു, തീർച്ചയായും അള്ളാഹു ലാ യദ്ലിമുന്നാസ ശൈഅൻ, ഒരിക്കലും ഒരു മനുഷ്യനോടും അള്ളാഹു ഒരു ചെറിയ ഒരു ഈച്ചച്ചിറകിന്റെ അത്ര പോലും, ഒരു കൊതുകിന്റെ ചിറകിന്റെ അത്ര പോലും വലുപ്പത്തിൽ ഒരു ചെറിയ തെറ്റും അള്ളാഹു തആല മനുഷ്യരോട് ചെയ്യുന്നില്ല. അള്ളാഹു തആല മനുഷ്യനോട് അക്രമം ചെയ്യുന്നേ ഇല്ല. മറിച്ച് വലാകിന്ന അൻഫുസഹും വലാകിന്നന്നാസ അൻഫുസഹും യദ്ലിമൂൻ. മറിച്ച് തീർച്ചയായും അല്ലാഹു തആല മനുഷ്യനോട് ഒരു നിലക്കും ദ്രോഹം ചെയ്യുന്നില്ല. ഓരോ മനുഷ്യരും സ്വശരീരങ്ങളോടാണ് ദ്രോഹം ചെയ്യുന്നത്. ഇനി നാളെ തെറ്റുകാർക്ക് അല്ലാഹു തആല കൊടുക്കുന്ന നരകം പോലും അത് അള്ളാഹുവിന്റെ ശിക്ഷയല്ല, അത് അള്ളാഹുവിന്റെ സ്നേഹമാണ്. ഒരർത്ഥത്തിൽ നമ്മൾ അങ്ങേയറ്റം സ്നേഹിച്ച് അങ്ങേയറ്റം ഇഷ്ടപ്പെട്ട് എല്ലാം സമർപ്പിച്ച് എല്ലാം കൊടുത്ത് ജീവൻ തന്നെ പണയം വെച്ച് സ്നേഹിച്ച ഒരാള് നമ്മളെ വഞ്ചിച്ചും നമ്മളെ തെറ്റിച്ചും നമ്മളെ തേച്ചും നമ്മളെ ഒഴിവാക്കി പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രണയ നൈരാശ്യത്തിൽ നിന്ന് കാമുകൻ ആ കാമുകയെ ആക്രമിച്ചാൽ അവിടെ പോലും ആളുകൾ പറയും അത് അവന്റെ സ്നേഹമാണ്, അങ്ങനെ തന്നെ വേണമെന്ന്. കാരണം അവൻ അവൾക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ചു, അവൾക്ക് വേണ്ടി വീട് വെച്ചു കൊടുത്തു, അവൾക്ക് വേണ്ടി എല്ലാം കൊടുത്തു, അവൾ പറഞ്ഞ സ്വർണങ്ങളും വാഹനങ്ങളും വാങ്ങിക്കൊടുത്തു, ജീവന് തുല്യം അവളെ സ്നേഹിച്ചിട്ട് അവൾ അവനെ തേച്ചുപോയി, അല്ലെങ്കിൽ അവനെ അവൻ വഞ്ചിച്ചാൽ അങ്ങനെ തന്നെ വേണം, ഓൾ ഓനെ മണ്ണെണ്ണ ഒഴിച്ച് കൊടുത്ത് കൊളുത്തി തീ കൊളുത്തി കെടുത്തിയത് കൊന്നത് നന്നായി എന്നാണ് ആൾക്കാർ പലപ്പോഴും പറയാറുള്ളത്. ഇത് ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അങ്ങേയറ്റം സ്നേഹിച്ച ഒരു സ്ത്രീ തന്നെ പറ്റിച്ചു പോകുമ്പോ ആ സ്ത്രീയെ ഇവൻ പെട്രോൾ ഒഴിച്ച് കൊന്നാൽ പോലും ന്യായീകരിക്കുന്ന മനുഷ്യന്മാർ നമ്മളെ നാട്ടിലുണ്ട്. അത് ശരിയാണോ അല്ലേ എന്നല്ല പറഞ്ഞത്, മറിച്ച് അവിടെ ഒരു ചെറിയ ചിന്തയുണ്ട്. എന്ത്? ആ അക്രമം പോലും സ്നേഹമാണ്. സ്നേഹം നഷ്ടപ്പെട്ടപ്പോ ഉണ്ടാകുന്ന മനസ്സിന്റെ വേദന കൊണ്ടുണ്ടാകുന്ന അവന്റെ പ്രകടനമാണ് ആ കാണിച്ചത്. എങ്കിൽ അടിമകളെ തീറ്റിപ്പോറ്റി പരിപാലിച്ച് ശ്വാസം കൊടുത്തു, വായു കൊടുത്തു, വെള്ളം കൊടുത്ത്, വെളിച്ചം കൊടുത്ത്, ശരീരം കൊടുത്ത്, എല്ലാം കൊടുത്ത് വളർത്തിയിട്ട് അള്ളാഹുവിനോട് എതിര് ചെയ്ത് പ്രവർത്തിക്കുമ്പോൾ അള്ളാഹു താര തീരിട്ട് കരിക്കൽ, അതും അവന്റെ സ്നേഹത്തിന്റെ ഭാഗമാണ്. അങ്ങനെ മനസ്സിലാക്കേണ്ടതുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അള്ളാഹ് പറയാണ്, ഒരിക്കലും അള്ളാഹ് നിങ്ങളെ ദ്രോഹിക്കണല്ല. ഇന്നല്ലാഹ, ഒരിക്കലും തീർച്ചയായും പടച്ചോൻ, ലാ യദ്ലിമുന്നാസ ശൈഅൻ, ഒരു ചുക്കും ഒന്നും അള്ളാഹു അടിമകളോട് ദ്രോഹം ചെയ്യൂല. മറിച്ച് വലാകിന്നന്നാസ അൻഫുസഹും യദ്ലിമൂൻ, മനുഷ്യൻ സ്വശരീരങ്ങളോടാണ് തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ശരീരങ്ങളെ കീഴ്പ്പെടുത്താൻ നമുക്ക് സാധിക്കണം. ഏറ്റവും വലിയ ഭരണകർത്താവ് എന്ന് പറയുന്നത് അവനാൻ പറഞ്ഞോടത്ത് അവന്റെ നഫ്സ് നിൽക്കുക, ആ നിലയ്ക്ക് വിജയിച്ചവനാണ് ഭരണാധികാരി. ഇപ്പോ മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും പഞ്ചായത്തുകളിലൊക്കെയും സത്യപ്രതിജ്ഞ കഴിഞ്ഞു. ഞായറാഴ്ചകൾ എല്ലാവരും ഭരണം ഏറ്റെടുത്തു. ഒരു കാര്യം ചിന്തിക്കേണ്ടത്, ഏറ്റവും വലിയ ഭരണകർത്താവ് എന്ന് പറഞ്ഞാൽ തന്റെ കീഴിൽ ഒരുപാട് അണികളുള്ള ഒരു വാർഡ് മെമ്പറോ പഞ്ചായത്ത് പ്രസിഡന്റോ മുനിസിപ്പൽ ചെയർമാനോ മേയറോ MLAയോ MPയോ മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ മന്ത്രിയോ ഒന്നുമല്ല.
അവനാൻ പറഞ്ഞു കൊടുത്ത് അവനാന്റെ നഫ്സ് കിട്ടിയാൽ അവനാണ് ലോകത്തെ ഏറ്റവും വലിയ ഭരണകർത്താവ്. അവനാൻ പറഞ്ഞു കൊടുത്ത് അവന്റെ നഫ്സിനെ പിടിച്ചമർത്താൻ സാധിച്ചാൽ അവനാണ് ലോകത്തെ ഏറ്റവും വലിയ കൗൺസിലറും മേയറും മിനിസ്റ്ററും ചീഫ് മിനിസ്റ്ററും പ്രൈം മിനിസ്റ്ററും ഒക്കെ അവനാണ്. ഇനി ഓരോരുത്തരും ചിന്തിക്കുക, നമ്മുടെ ഈ ശരീരം ഒരു ഭരണകൂടമാണ്. നമ്മുടെ കണ്ണ്, നമ്മുടെ കാത്, നമ്മുടെ കയ്യ്, നമ്മുടെ കാല്, നമ്മുടെ ചിന്ത, നമ്മുടെ ലൈംഗിക അവയവങ്ങൾ, ഇതൊക്കെയും നമ്മൾ ഭരിക്കേണ്ട ഭരണീയരാണ്. ഒരു മന്ത്രിക്കും ഒരു മുഖ്യമന്ത്രിക്കും കീഴിൽ ഭരിക്കേണ്ട ലക്ഷക്കണക്കായ അനുയായികളുണ്ടെങ്കിൽ അവിടെ ഞാൻ മുഖ്യമന്ത്രിയാണ് എന്ന് പറഞ്ഞ് അഹങ്കരിക്കാൻ പോലും അയാൾക്ക് അർഹതയില്ല. കാരണം സായുജ്യമടയാൻ കഴിയൂല. ഏത് സിനിമാ നടീ നടന്മാരും മുഖ്യമന്ത്രിക്ക് കീഴിലാണ്, ഭരണ പ്രതിപക്ഷം പോലും അവരെ കീഴിലാണ്. എന്നാലും ഞാനാണൊക്കെ ഭരിക്കണമെന്ന് സായുജ്യമടയാൻ പറ്റുമോ? ഒരുപക്ഷെ അയാൾക്ക് പോലും സ്വന്തം ശരീരത്തെ നിയന്ത്രിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളിലേക്ക് ഇന്ന് വെക്കുന്ന ഒരു വലിയ സന്ദേശം എന്താ അറിയോ? ഒരു മനുഷ്യൻ ഒരു യഥാർത്ഥ മേയറാകുന്നത്, യഥാർത്ഥ ഭരണാധികാരിയാകുന്നത്, ഒരു മെമ്പറാകുന്നത് അവനാന്റെ ഭരണകൂടമാകുന്ന അവയവങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുമ്പോഴാണ്. നമുക്ക് വഴിപ്പെട്ട് നമ്മുടെ കണ്ണ് വരുമ്പോ, നമുക്ക് വഴിപ്പെട്ട് നമ്മുടെ കാത് വരുമ്പോ, നമുക്ക് വഴിപ്പെട്ട് നമ്മുടെ കയ്യ് വരുമ്പോ, നമുക്ക് വഴിപ്പെട്ട് നമ്മുടെ കാല് വരുമ്പോ, നമുക്ക് വഴിപ്പെട്ട് നമ്മുടെ തോട്ട്സുകൾ വരുമ്പോ, അവിടെയാണ് നമ്മൾ യഥാർത്ഥ ഭരിക്കുന്ന ഭരണകർത്താവായി മാറുന്നത്. ഒന്നുകൂടി ആവർത്തിക്കുന്നു, ഏറ്റവും വലിയ ഭരണാധികാരി എന്ന് പറഞ്ഞത് അവനാൻ പറഞ്ഞു കൊടുത്ത് അവനാൻ നഫ്സിനെ നിലനിർത്താൻ കഴിയുന്നവനാണ്. അതാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മുടെ നേതാവ് പഠിപ്പിച്ചത്. അൽ കയ്യിസു, ഏറ്റവും വലിയ ബുദ്ധിമാൻ ആരാന്നറിയോ? മൻ ധാന നഫ്സഹു, തന്റെ നഫ്സിനെ കീഴ്പ്പെടുത്താൻ സാധിച്ചവനാണ്. കള്ള് കുടിക്കണ്ട, കുടിക്കണമെന്ന് തോന്നുമ്പോ അള്ളാഹു പറഞ്ഞത് കുടിക്കണ്ട എന്നാണ് പറഞ്ഞ് ആ നഫ്സിനെ അടിച്ചമർത്തണം. ഹറാമിലേക്ക് നോക്കണമെന്ന് തോന്നുമ്പോ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തതാണെന്ന് പറഞ്ഞ് നഫ്സിനെ കീഴ്പ്പെടുത്താൻ സാധിക്കണം. ഇങ്ങനെ നഫ്സിനെ കീഴ്പ്പെടുത്താൻ സാധിക്കുന്നവനാണ് ഏറ്റവും വലിയ വിജയിച്ചവൻ. അത് ഖുർആൻ പറഞ്ഞു, ഖദ ഫലഹ മൻ സക്കാഹ വഖദ ഖാബ മൻ ദസ്സാഹ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, റിസൾട്ട് വന്നു, സത്യപ്രതിജ്ഞ ചെയ്തു, എന്റെ കീഴിലാണ് എല്ലാവരും എന്ന് അഹങ്കരിക്കുമ്പോൾ ഓരോരുത്തരും അവന്റെ നഫ്സിനോട് ചോദിക്കുക, എന്റെ കീഴിൽ എന്റെ ശരീരം തന്നെ ആയിട്ടില്ല. മുസ്ലിം എന്ന് പറഞ്ഞാൽ കീഴ്പ്പെടുത്തിയവൻ എന്നാണ്. കണ്ണിനെ അള്ളാന്റെ പൊരുത്തത്തിലേക്ക് കീഴ്പ്പെടുത്തണം, കാതിനെ അവന്റെ അള്ളാഹുവിന്റെ പൊരുത്തത്തിലേക്ക് കീഴ്പ്പെടുത്തണം, അവനാന്റെ നഫ്സിനെ കീഴ്പ്പെടുത്തുക. അവിടെയാണ് നമ്മൾ വിജയിക്കേണ്ടത്. നമ്മളൊക്കെ മറ്റുള്ളവരെ ഭരിക്കാൻ സാധിക്കുമെങ്കിലും അവനാന്റെ അവയവങ്ങളെ, അവനാന്റെ ചിന്തകളെ, വേണ്ടാത്തരങ്ങളെ നിയന്ത്രിക്കാൻ പറ്റണില്ലല്ലോ. അത് തെറ്റാന്നറിയാം, എന്നിട്ടും നിയന്ത്രിക്കാൻ പറ്റണില്ല. ചെയ്യാൻ പാടില്ല എന്നറിയാം, എന്നിട്ടും നിയന്ത്രിക്കാൻ പറ്റണില്ല. ചെയ്തു പോയ ശേഷം പിന്നെ ശേഷം തപിക്കും, പിന്നെ ചൂടാകും. അതാണ് പശ്ചാത്താപം എന്ന് പറഞ്ഞത്. താപം എന്ന് പറഞ്ഞാൽ ചൂട് എന്നാ, തൗബ എന്ന് പറഞ്ഞാൽ തന്നെ എന്താ? പശ്ചാത്തല ശേഷം വരുന്ന, പശ്ചാത്താപം എന്ന് പറഞ്ഞ ശേഷം വരുന്ന ചൂട്. ആദ്യം തന്നെ നമുക്ക് ആ ചൂടുണ്ടാകുകയാണെങ്കിൽ തെറ്റ് വരൂലല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, പരിശുദ്ധ റജബ് നിങ്ങൾ ശരീരങ്ങളോട് ദ്രോഹം ചെയ്യരുത്, ശരീരങ്ങളെ നിയന്ത്രിക്കണമെന്നുള്ള എടുത്തു പറഞ്ഞ ഒരു മാസമാണ് റജബ്. ഖുർആൻ പറയുന്നുണ്ട്, ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇസ്നാ അശറ ശഹറ, 12 മാസങ്ങളുണ്ടെങ്കിൽ മിൻഹ അർബഅത്തുൻ ഹുറും, അതിൽ നാലെണ്ണം പവിത്രമേറിയ മാസങ്ങളാണ്. എന്നിട്ട് ഖുർആൻ പറയുന്നു, ഫലാ തദ്ലിമൂ ഫീഹിന്ന അൻഫുസകും, സ്വശരീരങ്ങളോട് നിങ്ങൾ ദ്രോഹം അരുത്. അല്ലാഹുവോ ഇന്നല്ലാഹ ലാ യദ്ലിമു അന്നാസ ശൈഅൻ, അല്ലാഹു ഒരിക്കലും ജനങ്ങളോട് മനുഷ്യരോട് ദ്രോഹം ചെയ്യൂല. പിന്നെ അവർ ചെയ്യണതൊക്കെ സ്വന്തത്തിനോട് ചെയ്യാണ്. അവർ വലാകിന്നന്നാസ അൻഫുസഹും യദ്ലിമൂൻ. ഈ ചിന്തകളായിരിക്കണം നമ്മളെ എപ്പോഴും അലട്ടിക്കൊണ്ടേയിരിക്കേണ്ടത്. ഈ ഒരു വർഷം നമ്മിൽ നിന്ന് വിട പറയുകയാണ്. ഇന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഡിസംബർ 26 ആയി. 4 ദിവസം കൂടി കഴിഞ്ഞ, കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ ഈ ഒരു വർഷം നമ്മിൽ നിന്ന് കൊഴിഞ്ഞുപോയി. ഒരു മരത്തിന്റെ എണ്ണപ്പെട്ട ഇലകൾ കൊഴിഞ്ഞു പോകുന്ന പോലെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കലണ്ടർ, പുതിയ ഒരു കലണ്ടർ മാറ്റി, പഴയ കലണ്ടർ മാറ്റി പുതിയ കലണ്ടർ അവിടെ വെക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഓർക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ നിന്നൊരു വർഷം കൊഴിഞ്ഞുപോയി. 2026-ൽ നമ്മൾ മരിക്കുകയാണെങ്കിൽ ഒരു വയസ്സ് കൂട്ടിയിട്ട് ആ മീസാൻ കല്ലും എഴുതി വെക്കുക. നമ്മൾ ചിന്തിക്കേണ്ട കാര്യം അതാണ്. വേറെ ഒന്നും നമ്മൾ നോക്കൂല. ഈ ക്രിസ്തു വർഷപ്രകാരം 2026 അതാ നോക്കുക. അതുകൊണ്ട് ഒരായുസ് കൂടി നമുക്ക് കുറഞ്ഞു പോവുകയാണ് എന്ന് ചിന്തിക്കുക. ആയുസ് കുറയുമ്പോ കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നവനാണ് നമ്മൾ. ഈ ഒരു വർഷത്തിലേക്ക്, പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഏറ്റവും അള്ളാഹു നൽകിയ വരദാനം, ഏറ്റവും വലിയ സമ്മാനം നമുക്ക് സമയമാണ്. ഒരാൾക്കും സമയത്തെ പിടിച്ചു നിർത്താൻ സാധ്യമല്ല. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, ചോദിച്ചിട്ട് കളവ് പറയുന്ന സംഗതി എന്താണ്? സമയം പറച്ചിലാണ്. ഒരാൾ നമ്മളോട് ചോദിക്കും ഇപ്പൊ എത്രയും സമയം, കൊടുക്കണ മറുപടി കളവായിരിക്കും. കാരണം എന്താ, ഇപ്പൊ എത്രയും സമയം എന്ന് ചോദിക്കുമ്പോ, ഉദാഹരണം 12:30 സമയത്താണ് ചോദിക്കുക ഇപ്പൊ എത്ര സമയം, ഓൻ പറയുമ്പോഴേക്ക് 12:31 12:31 പ്ലസ് ഒരു സെക്കൻഡും ആയിട്ടുണ്ടാകും. അപ്പൊ ചോദിച്ച സമയത്തുള്ള സമയം പറഞ്ഞു കൊടുക്കാൻ കഴിയൂല. കാരണം കൃത്യത വെക്കാൻ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റാത്ത ഒരേ ഒരു കാര്യം സമയമാണ്. ഇപ്പൊ എത്ര സമയം ഉസ്താദ് ചോദിക്കാൻ ഞാൻ 10 മണി എന്ന് പറയുകയാണെങ്കിൽ പറയുമ്പോ 10-ന് കഴിഞ്ഞല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു ചോദിക്കുന്ന സമയത്ത് പറഞ്ഞു കൊടുക്കാൻ പറ്റൂല. അത്രമേൽ വളരെ പെട്ടെന്ന് നമ്മളോട് വിട പറയുന്നത് സമയമാണെങ്കിൽ 2026-ലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പുതിയ വർഷത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ പാപഭാരങ്ങൾ ഏറിയവനായി മാറിയിട്ടുണ്ടോ എന്ന് ഓരോരുത്തരെ കുറിച്ചും ചിന്തിക്കുക. സുബ്ഹ് ഹോത്തി ഹെ, ശാം ഹോത്തി ഹെ, ഉമർ യൂഹി തമാം ഹോത്തി ഹെ. രാവിലെയാകുന്നു, വൈകുന്നേരമാകുന്നു, സമയം എങ്ങനെ കൊഴിഞ്ഞു പോകുന്നു, മാറണില്ല. സകാത്തു ഖൽബിൽ മർഇ കായിലത്തുൽ ലഹു ഇന്നൽ ഹയാത ദഖായിഖു വസവാനി. ഹൃദയത്തിന്റെ ഓരോ മുട്ടലുകളും ഒരു ക്ലോക്ക് മുട്ടുന്ന പോലെയാണ്. ഹൃദയത്തിന്റെ ഓരോ മിടുപ്പും ക്ലോക്കിന്റെ മിടുപ്പ് പോലെയാണ് അതവനോട് വിളിച്ചോതുന്നത്. ഇന്നൽ ഹയാത ദഖായിഖു വസവാനി. ഹൃദയമാകുന്ന ക്ലോക്ക് മിടിക്കുന്നത് നീ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നീ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വഖ്ത് രഹ്താ നഹീ കഹീ ടക് കർ. ഒരിക്കലും സമയം നിൽക്കുകയില്ല, ഒരിക്കലും ഒരു സെക്കൻഡ് പോലും ഘടികാരം നിൽക്കുന്നില്ല, കേടുവന്നാലും നിൽക്കുന്നില്ലല്ലോ സമയം. ആദത്ത് ഉസ്കി ബി ആദമീസി. ഒരു മനുഷ്യന്റെ ജീവിതവും അതുപോലെയാണ്. ഇദർ സിന്ദഗി കാ ദുൽഹൻ ബനേഗാ ഉദർ സിന്ദഗി കാ ജനാസ ഉഠേഗാ. ഒരു വീട്ടിൽ നിന്ന് പുതിയാപ്പിള മനോഹരമായി ചമഞ്ഞൊരുങ്ങിയിട്ടിറങ്ങുമ്പോൾ, ഒരു വീട്ടിൽ നിന്ന് മണവാട്ടി ചമഞ്ഞൊരുങ്ങി പുറത്തിറങ്ങുമ്പോൾ, അപ്പുറത്തെ ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതോ ഇതൊരു സിന്ദഗി കാ ദുൽഹൻ ബനേഗാ, അപ്പുറത്തുനിന്ന് ചമഞ്ഞൊരുങ്ങുന്ന ഒരു പുതിയാപ്പിളയുണ്ട്. പുതിയ മൂന്ന് വസ്ത്രം ധരിപ്പിച്ച് സുഗന്ധമെല്ലാം ധരിപ്പിച്ച് സുഗന്ധം പൂശിയിട്ടിറക്കുന്ന പുതിയാപ്പിളന്റെ പേര് മയ്യത്താണ്. ഇതർ സിന്ദഗി കാ ദുൽഹൻ ബനേഗാ. ഏതെങ്കിലും ഒരു വീട്ടിൽ നിന്ന് മണവാട്ടി ഇറങ്ങുമ്പോ, മണവാണിറങ്ങുമ്പോ, മറുനാട്ടിൽ ആ നാട്ടിലെ മറ്റൊരു ഭാഗത്തിൽ നിന്നൊരു മയ്യത്താണ് ഇറങ്ങുന്നത്. മനുഷ്യൻ ചിന്തിക്കുന്നില്ല എപ്പോഴും എന്റെ സന്തോഷം നിലനിൽക്കുമെന്നാണ്. ഇമാം ഷാഫി തങ്ങൾ പറയുന്നു, റഅയ്തു ദഹ്റ മുഖ്തലിഫൻ യദൂറു വലാ ഹുസ്നു യദൂമു വലാ സുറൂറു. ഒരിക്കലും ഒരു സന്തോഷവും നിലനിൽക്കുന്നില്ല, ഒരു ദുഃഖവും നിലനിൽക്കുന്നില്ല. ഇന്നത്തെ സന്തോഷം നാളെ ഉണ്ടാവുകയില്ല, ഇന്നത്തെ ദുഃഖവും നാളെ ഉണ്ടാവുകയില്ല. വഖദ് ബനത്തിൽ മുലൂകു ബിഹാ ഖുസൂറാ വലം തബ്കൽ മുലൂകു വലൽ ഖുസൂറു. എത്രയോ കാലം കഴിഞ്ഞു പോകുമ്പോ രാജാക്കന്മാര് പണിത വലിയ കൊട്ടാരങ്ങൾ ഇവിടെ ബാക്കിയുണ്ട്. ആ രാജാക്കന്മാര് ബാക്കിയുണ്ടോ? അവരിവിടെ ബാക്കിയായിട്ടില്ല. കൊട്ടാരം പണിതവരും ബാക്കിയായിട്ടില്ല. ഇമാം ഷാഫി തങ്ങൾ പറയുന്നു, വഖദ് ബനത്തിൽ മുലൂകു ബിഹാ ഖുസൂറാ വലം തബ്കൽ മുലൂകു വലൽ ഖുസൂറു. നമ്മൾ പണിത മണിമാളികകളും നമ്മൾ വാങ്ങിയിട്ട വാഹനങ്ങളും എല്ലാം ബാക്കിയാകുമ്പോഴും വലം തബ്കൽ മുലൂകു വലൽ ഖുസൂറു, എല്ലാത്തിനോടും വിട പറഞ്ഞു പോകുമ്പോ ഒന്നും കൊണ്ടുപോകുന്നില്ല. ഒരു മാസമാസം 2000 3000 തേങ്ങ വലിക്കാനുണ്ടായിരുന്നുവെങ്കിൽ ഒരു കൊട്ട തേങ്ങ പോലും കബറിലേക്ക് വരുന്നില്ല. വലിയ വലിയ ലക്ഷക്കണക്കിന് വാടക കിട്ടുന്നവനാണെങ്കിലും 5 പൈസ പോലും അവന്റെ കബറിലേക്ക് വരുന്നില്ല. അവൻ ഒഴിവ് സമയങ്ങൾ ചൊല്ലിയ സുബ്ഹാനല്ലാഹും അൽഹംദുലില്ലാഹിയും സലാത്തുമല്ലാതെ ഒന്നും കബറിലേക്ക് വരൂല. ഈ ചിന്തയാണ് മനുഷ്യന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കേണ്ടത്. ഇനി ചിന്തിക്കുക, എനിക്ക് വേണ്ടി അവനാന്റെ ഖബർ അവനാണ്ടാക്കുക. ഒരു വർഷം കഴിഞ്ഞു, പുതിയ വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കാണ്. ക്യാ പായ അവർ ക്യാ ഖോയ, എന്ത് നേടി എന്ത് നഷ്ടപ്പെടുത്തി. നമ്മൾ ഭൗതികമായ കണക്കെടുക്കും, നമ്മൾ ക്യാപിറ്റൽ എത്ര ഇറക്കിയത്, പ്രോഫിറ്റ് എത്ര കിട്ടിയത്. ഇനി ദീനീപരമായി നമ്മൾ എടുക്കി, എത്ര സുന്നത്ത് നോമ്പ് എടുത്തു. റമദാൻ കഴിഞ്ഞിട്ടേ ഞാനും നിങ്ങളൊക്കെ ആരോഗ്യത്തിന് കുഴപ്പമില്ല ആൾക്കാരൊന്നുമല്ല, എത്ര സുന്നത്ത് നോമ്പ് എടുത്തിട്ടുണ്ട്.
റമളാനൊക്കെ ഖുർആൻ എത്ര ഹത്ത് ഓതിയിട്ടുണ്ട്? ഒന്നുമില്ല മക്കളെ, സഹോദരൻ, ഒന്നുമില്ല. നമ്മൾ ഒന്നുമില്ല. നമ്മൾ വലിയ അഹങ്കാരം നടിച്ച് നടക്കുന്ന ആളുകൾ മാത്രം. കഴിഞ്ഞ ക്ലാസ്സിന് പറഞ്ഞില്ല ഞാൻ, സെപ്റ്റിക് ടാങ്കിന് കുപ്പായമിട്ട് നടക്കുന്ന ഹതഭാഗ്യരായ മലത്തിന്റെ ബലത്തിൽ സഞ്ചരിക്കുന്ന അഹങ്കാരിയാണ് മനുഷ്യൻ. ഇത്രേ നമുക്കുള്ളൂ. ഒരു കൊതുക് കൊത്തിയെടുത്ത രക്തം പോലും തിരിച്ചു വാങ്ങാൻ സാധ്യമല്ലാത്ത മനുഷ്യൻ, രക്തത്തിന്റെ ഗ്രൂപ്പ് മാറ്റാൻ സാധ്യമല്ലാത്ത മനുഷ്യൻ, എത്ര ദുർബലനാണ്. പക്ഷേ നമ്മുടെ വയറ് നിറയും, തല നിറയും. നമുക്ക് വിദ്വേഷവും പകയും എല്ലാമാണെങ്കിൽ അതെല്ലാം ഇറക്കിയിട്ട് പുതിയ വർഷത്തിലേക്ക് നമ്മൾ കടക്കുക. എനിക്ക് എന്തൊക്കെ അള്ളാഹുവിന് വേണ്ടി നേടിയെടുക്കാൻ സാധിച്ചു എന്ന് ആത്മാർത്ഥമായി ചിന്തിക്കുക. ഉമർ തങ്ങള് ഇപ്പൊ പുതിയ ഭരണത്തിൽ വരെ ഉമർ തങ്ങൾ ഒരാളെ ശമ്പളം കൊടുത്ത് ഏൽപ്പിച്ചു. പലവട്ടവും ഞാൻ പറഞ്ഞിട്ട് ഓർമ്മപ്പെടുത്തുക. ആരാ ഉമർ തങ്ങള്? ലക്ഷക്കണക്കിന് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള രാജ്യത്തിന്റെ അധിപനാണ് ഉമർ എന്ന് കേട്ടാൽ വിറക്കാത്ത ഒരു സിംഹാസനങ്ങളുമില്ലായിരുന്നു. ഉമർ എന്ന പേര് കേൾക്കുമ്പോഴേക്ക് പേടിച്ച് വിറക്കുന്ന രാജ്യങ്ങളായിരുന്നു അവിടെ എല്ലാം ഉണ്ടായിരുന്നത്. ആ ഉമർ തങ്ങൾ തന്റെ കൊട്ടാരത്തിൽ ശമ്പളം കൊടുത്തൊരു ജോലിക്കാരനെ നിർത്തുന്നുണ്ട്. എന്താണ് ആ ശമ്പളക്കാരന്റെ ജോലി? എന്താ ജോലിക്കാരന്റെ പണി? എന്താ ഡ്യൂട്ടി? എന്തിനാ ശമ്പളം കൊടുക്കണമെന്നറിയോ? തന്റെ കൊട്ടാരം അടിച്ചു വാരാനല്ല, തന്റെ വീട് വൃത്തിയാക്കാനല്ല, കാവൽ നിൽക്കാനല്ല, തന്റെ വാഹനത്തിന്റെ ഡ്രൈവറായിട്ടല്ല, മറിച്ച് ഒഴിവ് സമയം വിശ്രമിച്ച് അധികാരത്തിന്റെ കസേരയിലിരിക്കുമ്പോ ഒഴിവ് സമയത്ത് ആ പണിക്കാരൻ വന്നിട്ട് ഉമർ തങ്ങളെ ചെവിയിൽ മന്ത്രിക്കണം, ഇന്നക മയ്യത്തുൻ വഇന്നഹും മയ്യത്തൂൻ. ഉമറെ, മരണമുണ്ട് ഉമറെ, അങ്ങ് മരണപ്പെട്ടു പോകേണ്ട മനുഷ്യനാണ്. ഏതു വലിയ രാജാവായാലും ഭരണാധികാരിയായാലും എത്രമേൽ രാജ്യങ്ങളും എത്രമേൽ പ്രവിശ്യകളും എത്രമേൽ ഗവർണർമാരും നിങ്ങൾക്ക് കീഴിലുണ്ടായാലും എത്രമേൽ അനുയായികൾ നിങ്ങൾക്ക് പിന്നാലെ ഉണ്ടായാലും എല്ലാം കൈവെടിഞ്ഞുകൊണ്ട് മയ്യത്തായി പോകേണ്ടവരാണ് നിങ്ങൾ. നിങ്ങൾക്ക് മരണമുണ്ടോ ഉമറെ എന്ന് രാവിലെ ഒരു വട്ടം ഓർമ്മപ്പെടുത്തണം, രാത്രി ഒരു വട്ടം ഓർമ്മപ്പെടുത്തണം. ഡോക്ടർ എഴുതി കൊടുക്കുന്ന മരുന്ന് ഷീറ്റുണ്ടല്ലോ, മെഡിക്കൽ ഷോപ്പിൽ നിന്ന് അവർ എഴുതി കൊടുക്കും ഒന്ന് വീതം 3 നേരം. ഇങ്ങനെ ഉമർ തങ്ങൾ ശമ്പളം കൊടുത്ത് ജോലിക്ക് നിർത്തിയ പണിക്കാരന്റെ പണി ഒന്ന് വീതം 3 നേരം എന്ന പോലെ ഇടക്കിടക്ക് ഉമർ തങ്ങളെ മുമ്പിൽ പോയി പറയണം, ഇന്നക മയ്യത്തുൻ വഇന്നഹും മയ്യിത്തൂൻ. ഉമറെ, നിങ്ങൾക്ക് മരണമുണ്ട്. അധികാരത്തിലും സിംഹാസനത്തിലും ഈ രാജകീയ പ്രൗഢിയിലും പടച്ചോനെ മറന്നു പോകരുത് ഉമറെ. ഇന്നക മയ്യിത്തുൻ വഇന്നഹും മയ്യിത്തൂൻ. നമുക്കൊരു കല്യാണം വന്നാൽ മതി, നമ്മൾ മറക്കും. ഒരു സൽക്കാരം വന്നാൽ മതി, ജയിച്ചാൽ മതി, ആണും പെണ്ണും കുലുക്കി ചാടും, നമ്മളൊപ്പം കൂടും. തെറ്റാ നമുക്കൊക്കെ അറിയാം. പക്ഷേ നാളെ റബ്ബിന്റെ കോടതിയിൽ വരുമ്പോ ഒരൊറ്റ പണ്ഡിതനോടും ഒരു ഖതീബിനോടും ഒരു ഖാദിയോടും പറഞ്ഞു പോകരുത്, നിങ്ങളെന്തേ പറയാതിരുന്നത്, നിങ്ങളെന്തേ പ്രസംഗിക്കാതിരുന്നത്, ഞങ്ങളോട് ധാരാളം പറഞ്ഞുകൂടായിരുന്നോ? നാളെ പടച്ച തമ്പുരാൻ ചോദിക്കുമല്ലോ, അലം യഅതികും നദീർ, മൂല്യമാര് വഅദ് പറഞ്ഞു തന്നിരുന്നില്ലയോ? ഉസ്താദുമാര് പ്രസംഗിച്ചു തന്നിരുന്നില്ലയോ? അന്നൊരാളും പറഞ്ഞു പോകരുത്. പറഞ്ഞു തരാഞ്ഞിട്ടല്ല, വഅദ് പറയാഞ്ഞിട്ടല്ല, ഞങ്ങൾക്ക് ഞങ്ങളെ നിയന്ത്രിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. കേവലം സന്തോഷം വരുമ്പോ അള്ളാഹുവിന്റെ ദീനിനെ കാറ്റിൽ പറത്തി തുള്ളിച്ചാടുമ്പോ നമ്മൾ ഓർക്കേണ്ടത് ഒരു ദിവസം നമുക്ക് വരാനുണ്ട്. ആവേശങ്ങളാകാം, ആഘോഷങ്ങളാകാം, എല്ലാം നമുക്കാകാം, പക്ഷേ പരിധി വേണം. രാജ്യം മുഴുവനും ഭരിക്കുമ്പോഴും ശമ്പളക്കാരന് ശമ്പളം കൊടുത്ത് നിർത്തിയത് ഉമറെ ഒരു മരണമുണ്ട് എന്ന് ഓർമ്മപ്പെടുത്താനാണ്. കഫാ ബിൽ മൗതി വായിലാ. ഉമർ തങ്ങളെ കയ്യിൽ ഒരു മോതിരമുണ്ടായിരുന്നു. ആ മോതിരത്തിൽ എന്താണ് എഴുതി വെച്ചതെന്നറിയോ? കഫാ ബിൽ മൗതി വായിലാ. ഉമറെ മരണമുണ്ട് കേട്ടോ, ഒരിക്കലും മരണം മറന്നൊന്നും ചെയ്തു പോവരുത്. ഇത് എഴുതി വെച്ച മോതിരായിരുന്നു ഖലീഫന്റെ വിരലിൽ ഉണ്ടായിരുന്നത്. കാശുമേക്ക് ടങ്കാ ഹോത്താ, ഞാനൊരു ചെറിയ പുൽക്കൊടിയായിരുന്നുവെങ്കിൽ. ഉമർ തങ്ങൾ പറഞ്ഞു ഏതാണ്, പറഞ്ഞു ഏതാണ്. അലിയാത്തങ്ങൾ എന്താ പറഞ്ഞത്? ഇലൈതനീലം തലിദിനി ഉമ്മി, എന്റെ ഉമ്മ എന്നെ പ്രസവിച്ചില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായി, എത്ര നന്നായിരുന്നു. എന്റെ ഉമ്മയുടെ ഗർഭത്തിൽ നിന്ന് ഞാൻ അലസിപ്പോയിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. എനിക്ക് റബ്ബിനോട് കടമ പൂർത്തിയാക്കാൻ പറ്റിയില്ലല്ലോ എന്ന് മനസാക്ഷിക്കുത്താൻ നമ്മളോ എല്ലാം കിട്ടിയെന്ന അഹങ്കാരം. നമ്മൾ പറയല്ലോ, ഞാൻ ഒന്നും വിട്ടുകൊടുക്കൂല ഉസ്താദെ, ഞാൻ പുറത്തു കൊടുക്കൂല, മാഷറേക്കാണ്ട് വരട്ടെ. മാഷറ നിന്റെ അമ്മായി മതക്കാരാണല്ലോ അല്ലേ? അമ്പ്യാക്കന്മാർ പോലും പേടിച്ച് വിറച്ചിക്കണ സമയാ മാഷറ. അപ്പൊ നമ്മൾ ചെറിയ പ്രശ്നം ഉണ്ടാവുമ്പോഴേക്ക് നമ്മൾ അന്തല്ലാതെ പറയാണ് മാഷറേക്കാണ്ട് വരട്ടെ. അമ്പിയാക്കന്മാർ പോലും മുണ്ടാൻ പോലും പേടിച്ച് നിൽക്കുന്ന, ഭയന്ന് നിൽക്കുന്ന ആ മാഷറേക്കാണ് അവർ നീട്ടി വെക്കണത്. അതുകൊണ്ട് പ്ലീസ് പ്രാക്ടീസ് your forgiveness. മാപ്പും വിട്ടുവീഴ്ചയും പ്രാക്ടീസ് ചെയ്യാം. മാപ്പും വിട്ടുവീഴ്ചയും പ്രാക്ടീസ് ചെയ്യാം. നമ്മൾ മറ്റുള്ളവർക്ക് മുമ്പിൽ മനസ്സറിഞ്ഞുകൊണ്ട് പുഞ്ചിരിക്കാൻ പഠിക്കുക. മറ്റുള്ളവർക്ക് മുമ്പിൽ സ്നേഹത്തിന്റെ വിഹായസ് തുറന്നു കൊടുക്കുക. സ്നേഹത്തിന്റെ പ്രപഞ്ചം തുറന്നു കൊടുക്കുക. മനുഷ്യനെ ഏറ്റവും പ്രാക്ടീസ് ചെയ്യേണ്ടത് പ്രിയപ്പെട്ടവരെ ഫോർഗീവ്നെസ് ആണ്. അതായത് വിട്ടുവീഴ്ച എന്ന ഒന്നാണ്. 2025 കഴിഞ്ഞ് പുതിയ വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഈ ചിന്തകളായിരിക്കട്ടെ നമ്മളെ ഭരിക്കുന്നത്. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.